സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് 40 ദിവസങ്ങൾക്ക് ശേഷം അമേരിക്കൻ സർക്കാർ ഓപ്പൺ ചെയ്യാനുള്ള നടപടിയായി എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നു എന്നല്ല, നടപടിയായി. 8 ഡെമോക്രാറ്റിക് സെനറ്റേഴ്സ് കൂറുമാറി. അതോടെ ഡെമോക്രാറ്റിക് പാർട്ടി ട്രംപിന് കീഴടങ്ങി എന്ന് തന്നെ പറയാം. ഒരു കടഞ്ച് പോലും ട്രംപോ റിപ്പബ്ലിക്കൻ പാർട്ടിയോ വിട്ടുവീഴ്ച ചെയ്തില്ല. പാവങ്ങൾക്കും അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കും ഹെൽത്ത് കെയർ കൊടുക്കുന്നതിനെ പറ്റിയായിരുന്നല്ലോ ഈ മൽപ്പിടുത്തം. പക്ഷേ ട്രംപ് അയഞ്ഞു കൊടുത്തില്ല. ഒരു പ്രൊമിസുമില്ല, ഒറ്റയ്ക്കൊരു പ്രൊമിസ് മാത്രം, അതിനെപ്പറ്റി പിന്നീട് ചർച്ച ചെയ്യാമെന്ന്. പിന്നീട് we will talk about it later. ആ ഒരൊറ്റ പ്രൊമിസ് മാത്രമാണ് ട്രംപ് കൊടുത്തത്. ആ പ്രൊമിസ് എവിടത്തോളം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ അതേസമയം ഡെമോക്രാറ്റ്സ് ഇത് അവസാനിപ്പിക്കാനുള്ളൊരു പഴുത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ജനങ്ങൾ അവരെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അവരാണ് ഈ ഷട്ട് ഡൗണിന്, സർക്കാർ ഷട്ട് ഡൗണിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി തീരുമാനമായി. 8 ഡെമോക്രാറ്റിക് സെനറ്റേഴ്സ് ഞാൻ പറഞ്ഞ പോലെ കൂറുമാറി ഗവൺമെൻറ് തുറക്കാനായിട്ട്, സർക്കാർ ഓപ്പൺ ചെയ്യാനായിട്ട് വോട്ട് ചെയ്തു. ഇനി സർക്കാർ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് ഫോർമാലിറ്റീസ് മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസത്തിനകം അത് സംഭവിക്കും. നൗ ഈ 40 ദിവസമായി എന്ന് പറഞ്ഞല്ലോ ഗവൺമെൻറ് ഷട്ട് ഡൗൺ ആയിട്ട്. പൊതുജനങ്ങൾക്ക് അത് കാര്യമായിട്ട് ബാധിച്ചിരുന്നില്ല എന്ന് വരികിലും ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പ്രത്യേകിച്ചും എയർ ട്രാവലിൻ്റെ കാര്യത്തിൽ. കാരണം ഈ ഒരു വിമാനങ്ങൾ ഒത്തിരി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ഒത്തിരി എയർ ട്രാഫിക് കൺട്രോളേഴ്സ് അവധിയെടുത്തു. കാരണം അവർക്ക് ശമ്പളം കിട്ടാതെ ആയപ്പോഴത്തേക്ക് അവർക്ക് മറ്റ് ജോലികൾ, താൽക്കാലിക ജോലികൾ നോക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ സ്വല്പം ബുദ്ധിമുട്ടുകൾ. അപ്പോൾ യാത്ര ചെയ്യുന്നവർക്ക് അല്പസ്വല്പം ബുദ്ധിമുട്ടുകളുണ്ടായി വന്നു. പക്ഷേ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എനി ടൈം സർക്കാർ ഓപ്പൺ ചെയ്യും, സംഗതികൾ നോർമൽ രീതിയിലേക്ക് തിരിച്ചു വരും. Thank you very much.